കട്ടപ്പനയിലെ വ്യാപാര സ്ഥാപനത്തിൽ മോഷണം. സഹകരണ ആശുപത്രിക്ക് സമീപത്തുള്ള ഹരിത ഗാർഡൻസിലാണ് മോഷണം നടന്നത്. ഇരുപത്തി അയ്യായിരം രൂപയുടെ നഷ്ടമുണ്ടായിട്ടുള്ളതായി ഉടമകൾ പറയുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം സഹകരണ ആശുപത്രിയുടെ മുന്നിലുള്ള ഹരിത ഗാർഡൻസിൽ മോഷണം നടന്നത്. ചൊവ്വാഴ്ച രാത്രി എട്ട് മണിയോടുകൂടി കടയടച്ച ഉടമ വീട്ടിൽ പോയിരുന്നു. തുടർന്ന് രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമാണ് മോഷണം നടന്നിരിക്കുന്നത്. കടയുടെ വാതിൽ കുത്തി തുറന്ന് അകത്ത് പ്രവേശിച്ച മോഷ്ടാവ് അറുപത് ലവ് ബേഡ്സ് പക്ഷികളടങ്ങിയ കൂടുൾപ്പെടെ അക്വേറിയത്തിലെ നിരവധി മത്സ്യങ്ങളും മറ്റു വസ്തുക്കളും മോഷ്ടിച്ചു.
അഞ്ചോളം മത്സ്യങ്ങളും അമ്പത് ലവ് ബേഡ്സും അതിന് പുതിയ കൂടുകൾ, മോട്ടറ്, എയർ പമ്പ്, ലൈറ്റ്, പക്ഷിക്കിടുന്ന തൊടൽ ഇതെല്ലാം നഷ്ടപ്പെട്ടു.
മുന്നൂറ്റി അൻപത് രൂപ വില വരുന്ന ഇരുപത്തിയഞ്ച് അലങ്കാര മത്സ്യങ്ങൾ, അറുപത് ലവ് ബേഡ്സ്, പക്ഷിക്കൂട് തുടങ്ങി ഇരുപത്തി അയ്യായിരം രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ടെന്ന് ഉടമകൾ പറയുന്നു. രണ്ടു വർഷം മുമ്പ് വാതിൽ കുത്തി തുറന്ന് മോഷണശ്രമം നടന്നിരുന്നു. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. News bureau, Kattappana.